ഒറ്റ ദിവസം കൊണ്ട് എല്ലാം തകിടം മറിഞ്ഞ അങ്കലാപ്പിലാണ് BJP. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ഭൂമി കുംഭകോണത്തിലൂടെ BJPക്ക് കിട്ടിയിരിക്കുന്നത്. കേരളത്തിൽ കുറഞ്ഞത് 10 സീറ്റ് എന്ന ലക്ഷ്യവുമായി ഇറങ്ങിത്തിരിച്ച BJPക്ക് ഇനി ഒരു സീറ്റ് പോലും ലഭിക്കാനാവാത്ത അവസ്ഥ കൈവന്നിരിക്കുന്നു. നേമത്ത് രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് മത്സരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമോ, അദ്ദേഹം BJPയിൽ ഉണ്ടാകുമോ എന്നൊന്നും ഒരു വ്യക്തതയുമില്ല. രാജീവ് ചന്ദ്രശേഖറെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനും BJP കേന്ദ്ര നേതൃത്വം ആലോചിക്കുന്നു. അത് നടപ്പാക്കുകയും ചെയ്യും. വലിയ ഒരു ഗുരുതരമായ കുറ്റകൃത്യമാണ് രാജീവ് ചന്ദ്രശേഖർ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ BPL കമ്പനിക്ക് സർക്കാർ പാട്ടത്തിന് നൽകിയ 175 ഏക്കർ സ്ഥലം കോടികൾക്ക് മറിച്ചുവിറ്റു. ആ മറിച്ചുവിറ്റത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ ഇതുവരെ നീതിമാനായും സത്യസന്ധനായും നിലനിന്നു കേരളത്തിൽ. അദ്ദേഹം പല വിധത്തിലുള്ള ഗിമിക്സുകളും കാണിച്ചു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയൊക്കെ പുറത്തു കൊണ്ടുവന്നത് താനാണെന്ന ഭാവത്തിൽ ഞെളിഞ്ഞു നിന്നു. പക്ഷേ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയല്ല രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ഭൂമി കുംഭകോണം. കാർഷിക ഭൂമിയാണ് രാജീവ് ചന്ദ്രശേഖർ മറിച്ചുവിറ്റത്. രാജീവ് ചന്ദ്രശേഖറിലെ ബിസിനസ്സുകാരൻ രാഷ്ട്രീയക്കാരനുമായി ഒരിക്കലും ഒത്തുചേർന്ന് പോകുന്നില്ല എന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. കേരളത്തിലെ BJP നേതാക്കളാകട്ടെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോ കോൺഗ്രസും CPM അത് ആയുധമാക്കി മാറ്റും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഘട്ടത്തിൽ ഈ വിഷയം CPM-നും CPM-നും കോൺഗ്രസിനും ആയുധമായി. എന്തായാലും CPM-ഉം കോൺഗ്രസും പരസ്പരം പറയുന്ന ഒരു കാര്യമാണ് BJP ബാന്ധവം. CPM-ന് BJP ബാന്ധവമുണ്ടെന്നും പിണറായി വിജയന് സംഘികളുമായി അടുത്ത ബന്ധമുണ്ടെന്നും കോൺഗ്രസ് ആരോപിക്കുമ്പോൾ തിരിച്ച് CPM ആരോപിക്കുന്നത് കോൺഗ്രസിനാണ് അങ്ങനെ ഒരു ബന്ധം എന്നാണ്. എന്തായാലും ഇരു കൂട്ടരും പ്രതിഷേധവുമായി രംഗത്തെത്തും എന്നതും ഉറപ്പാണ്. കർണാടക സർക്കാർ എന്ത് നടപടിയാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ സ്വീകരിക്കുന്നത് എന്നും എല്ലാവരും ഉറ്റുനോക്കുന്നു. കർണാടക ഇപ്പോൾ ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ്, സിദ്ധരാമയ്യയാണ്. സിദ്ധരാമയ്യ ഏത് തരത്തിലുള്ള നടപടിയായിരിക്കും രാജീവ് ചന്ദ്രശേഖരനെതിരെ എടുക്കുക എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും ഹൈക്കോടതിയും സുപ്രീം കോടതിയും രാജീവ് ചന്ദ്രശേഖർ നടത്തിയത് ഭൂമി കുംഭകോണമാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നിലനിൽപ്പിന് വേണ്ടി രാജീവ് ചന്ദ്രശേഖർക്ക് പല തന്ത്രങ്ങളും പയറ്റേണ്ടി വരും. ഒരു കള്ളൻ തന്നെ, ഒരു ഭൂമി കുംഭകോണ വീരൻ തന്നെ തങ്ങളുടെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്നത് BJPക്ക് തികച്ചും തിരിച്ചടിയായി മാറും. രാജീവ് ചന്ദ്രശേഖർ ഇതുവരെ കേരളത്തിൽ ക്ലീൻ ഇമേജുള്ള നേതാവായിരുന്നു. അഴിമതി തൊട്ടു തീണ്ടാത്ത നേതാവ്. ബിസിനസ്സുകാരനെന്ന നിലയിലും അദ്ദേഹത്തിന് ഒരു ബഹുമാനം കേരള ജനത നൽകിയിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് അദ്ദേഹം ഉജ്ജ്വലമായ പ്രകടനം കാഴ്ചവെച്ചത്. അതിനുവേണ്ടി പണം വാരിക്കോരി എറിഞ്ഞു എന്നുള്ളത് സത്യം. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ ഉജ്ജ്വലമായ പ്രകടനമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചത്. കോൺഗ്രസിന്റെയും CPM-ന്റെയും കോട്ടകൊത്തളങ്ങളെ വിറപ്പിച്ചു കളഞ്ഞു രാജീവ് ചന്ദ്രശേഖർ. നേമം മണ്ഡലത്തിൽ നിന്ന് മാത്രം 22,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് രാജീവ് ചന്ദ്രശേഖർക്ക് ലഭിച്ചത്. ഇത്തവണ നേമത്ത് നിൽക്കാൻ വേണ്ടി അങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുമ്പോഴാണ് ഭൂമി കുംഭകോണം ഇരുട്ടടിയായി രാജീവ് ചന്ദ്രശേഖർക്ക് മേൽ വന്ന് ഭവിച്ചത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖറിന്റെ ഈ വീഴ്ച BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തകർച്ചയായി മാറി. ഏറ്റവും അവസാനം കപ്പിനും ചുണ്ടിനുമിടയിൽ പല മണ്ഡലങ്ങളും നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. കുറഞ്ഞത് 10 സീറ്റാണ് BJP പ്രതീക്ഷിച്ചത്. അതിനുവേണ്ടിയാണ് BJP പ്രവർത്തിച്ചത്. 5 സീറ്റെങ്കിലും നേടിയെടുക്കാൻ കഴിയുമെന്ന് അവർ വിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു കേരളത്തിൽ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 5 പോയിട്ട് ഒറ്റ സീറ്റ് പോലും BJPക്ക് കിട്ടില്ല. ഒറ്റ രാത്രി കൊണ്ട് എല്ലാം തകിടം മറിഞ്ഞു. ഇരുട്ടിൽ തപ്പി നിൽക്കുകയാണ് BJP നേതാക്കൾ. BJP നേതാക്കളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ BJP നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയാണ്. കേരളത്തിൽ BJP അധ്യക്ഷനായിരുന്ന കേരളത്തിൽ K Surendran BJP അധ്യക്ഷനായിരുന്നപ്പോൾ അദ്ദേഹത്തിന് മേൽ ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും പച്ചയായ ഭൂമി തട്ടിപ്പ് അടക്കമുള്ള കോടികളുടെ ഭൂമി തട്ടിപ്പ്, 500ഓളം കോടിക്കാണ് ഭൂമി മറിച്ചു വിറ്റത്. പാട്ടത്തിന് കൊടുത്ത ഭൂമി 500 കോടിക്കാണ്, 500-ലധികം കോടിക്കാണ് രാജീവ് ചന്ദ്രശേഖർ മറിച്ച് വിറ്റിരിക്കുന്നത്. സാധാരണക്കാരനായ BJP പ്രവർത്തകന് അല്ലെങ്കിൽ ഒരു BJP നേതാവിന് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര രീതിയിലാണ് രാജീവ് ചന്ദ്രശേഖർ പ്രവർത്തിച്ചിരിക്കുന്നത്. ഒറ്റ രാത്രി കൊണ്ട് എല്ലാം തകിടം മറിഞ്ഞ ആഘാതത്തിലാണ് BJP.